മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി പരാമർശങ്ങൾക്കെതിരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗം കെ പി ശങ്കർദാസ് സുപ്രീം കോടതിയെ സമീപിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. പരാമർശങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇത്തരത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ തള്ളിയുള്ള ഉത്തരവിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളായ കെ പി ശങ്കർദാസിനെതിരെയും വിജയകുമാറിനെയും അറസ്റ്റ് ചെയ്യാത്തത് എന്തെന്ന് കോടതി പ്രത്യേക അന്വേഷണ സംഘത്തോട് ചോദിച്ചിരുന്നു. പത്മകുമാറിനൊപ്പം 2019 ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന ശങ്കർദാസിനും വിജയകുമാറിനും സ്വർണ്ണപ്പാളി കൊടുത്തുവിട്ടതിൽ ഉത്തരവാദിത്തമുണ്ടെന്നും കോടതി പറഞ്ഞിരുന്നു. കോടതിയുടെ പരാമർശങ്ങൾ തന്റെ ഭാഗം കേൾക്കാതെയാണെന്നാണ് ഹർജിയിൽ ശങ്കർദാസിന്റെ വാദം. കേസിലെ മറ്റൊരു ഹർജിയിൽ ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങളിലാണ് ഇപ്പോൾ അത് നീക്കണമെന്നാവശ്യപ്പെട്ടാണ് ശങ്കർദാസ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. 2019 ബോർഡ് മെമ്പർമാരായ ശങ്കർദാസ്, എൻ വിജയകുമാർ എന്നിവരെ എന്തിനാ ഒഴിവാക്കിയതെന്നും കോടതി ചോദിച്ചിരുന്നു. ഇവർക്കെതിരെ നടപടി എന്തുകൊണ്ട് എടുത്തില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ അന്ന് ഹർജിയിൽ കോടതി ചോദിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ശങ്കർദാസ് മറ്റൊരു ഹർജി നൽകിയിരിക്കുന്നത്. മറ്റു പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടായിരുന്നു ഇത്തരത്തിൽ കോടതിയുടെ പരാമർശമടക്കം അന്ന് ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ ഈ പരാമർശങ്ങളിലടക്കമാണ് ഇപ്പോൾ ശങ്കർദാസ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ പരാമർശങ്ങൾ, ഹൈക്കോടതി നടത്തിയ ഇത്തരം പരാമർശങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഒരു ഹർജി അല്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ തള്ളിയുള്ള ഉത്തരവിലായിരുന്നു ദേവസ്വം ബോർഡ് അംഗങ്ങളായ ഇവരെ എന്തുകൊണ്ട് പ്രതി ചേർത്തില്ലെന്നും അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണെന്നുമായിരുന്നു അന്വേഷണ സംഘത്തോട് കോടതി ചോദിച്ചിരുന്നത്. കൂടാതെ തന്നെ 2019 ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന ഇവർ സ്വർണ്ണപ്പാളി കൊടുത്തു വിട്ടതിൽ ഉത്തരവാദിത്വമുണ്ടെന്നും കോടതി പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് അല്ലെങ്കിൽ ഈ പരാമർശങ്ങളുടെ ഭാഗമായാണ് ഇത്തരത്തിൽ ശങ്കർദാസ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ ഹൈക്കോടതി നടത്തിയ ഈ പരാമർശങ്ങളടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ ഈ ഒരു ശങ്കർദാസ് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്.